വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മലയാളം കൊല്ലവർഷം 1200-ാം ആണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കുവാനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വരാൻ പോകുന്ന കർക്കിടക മാസം 32-ാം തീയതി വൈകിട്ട് 7:46 ധനുരാശിയിലുള്ള പൂരാടം നക്ഷത്രം രണ്ടാം പാദത്തിൽ ചിങ്ങരവി സംക്രമം നടക്കുന്നതോടുകൂടി 1200-ാം ആണ്ട് പുതിയ മലയാള വർഷം പിറക്കുകയാണ്. അതായത് ഇംഗ്ലീഷ് വർഷം 2024 ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വർഷത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ വ്യാഴം ഇടവൻ രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലുമാണ്. ലോങ് ടൈം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതികളെ പ്രധാനമായി കണക്കിലെടുത്തുകൊണ്ട് വർഷഫലം കണക്കാക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് എല്ലാ മാസവും നമ്മുടെ ചാനലിൽ മാസഫലം ഇടാറുണ്ട്. പിന്നെ 2025 മാർച്ച് 25-ന് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും 2025 മെയ് 14-ന് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും 2025 മെയ് 18-ന് രാഹു മേടൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും വക്രഗതിയിൽ സംക്രമിക്കുമ്പോൾ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കുള്ള ഓരോ രാശികളിലുമുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്തരത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങ ലഗ്നത്തിലുള്ളവർക്കും പിന്നെ കേതുവിൻ്റെ ദശ, ശുക്രൻ്റെ ദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ വർഷ ആരംഭത്തിൽ വ്യാഴം കർമ്മഭാവത്തിലും ശനി സപ്തമഭാവത്തിലും സർപ്പി അഷ്ടമത്തിലും കേതു ദ്വിതീയ ഭാവത്തിലും വർഷ ആരംഭത്തിലുള്ള ഗ്രഹസ്ഥിതിയാണ്. 2025 മാർച്ച് 25-ന് ശനി മീനൻ രാശിയിലേക്ക് പ്രവേശിക്കും. അതായത് ചിങ്ങൻ രാശിക്കാരുടെ അഷ്ടമ ഭാവത്തിലേക്കാണ് ശനി സംക്രമിക്കുന്നത്. പിന്നീട് 2025 മെയ് 14-ന് ശേഷം വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കും. ഇത് ചിങ്ങൻ രാശിക്കാർക്ക് ലാഭസ്ഥാനമാണ്. 2025 മെയ് 18-ന് രാഹു മേടൻ രാശിയിലേക്കും കേതു ജന്മരാശിയിലേക്കും വക്രഗതിയിൽ സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ 1200 വർഷം മധ്യം വരെ ധനപരമായ കാര്യങ്ങളിലൊക്കെ നല്ല ഉയർച്ചയുണ്ടാകും. കർമ്മരംഗത്ത് ഉയർച്ചയും കർമ്മപുഷ്ടിയൊക്കെ ഉണ്ടാകും. പുതിയതായി തൊഴിലന്വേഷിക്കുന്നവർക്കൊക്കെ തൊഴിൽ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. എങ്കിലും ജോലിഭാരം വർദ്ധിക്കുകയും ചെയ്യും. എല്ലാ കാര്യത്തിലും തൃപ്തിക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി മാറാൻ സമയം അനുകൂലം തന്നെയാണ്. വർഷ ആരംഭത്തിൽ ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും വാക്കുതർക്കം വരികയൊക്കെ ചെയ്യും. വർഷമധ്യത്തിന് ശേഷം ഐക്യതയിലാവുകയും ചെയ്യും. വർഷ ആരംഭത്തിൽ വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സാധിക്കും. വീട്ടിലേക്കുള്ള ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിച്ചേർക്കാൻ കഴിയും. വർഷമധ്യത്തിന് ശേഷം സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. എങ്കിലും അപ്പപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. വർഷമധ്യത്തിന് ശേഷം വിവാഹപ്രായത്തിലുള്ളവർക്ക് വിവാഹം നടക്കും. ദമ്പതികൾ തമ്മിൽ ഐക്യതയൊക്കെ ഉണ്ടാകും. സമൂഹവുമായി നല്ല ബന്ധം തുടരും. സഹോദരങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ദാനധർമ്മ ചിന്തകൾ അധികരിക്കും. തൊഴിൽപരമായി വർഷമധ്യത്തിന് ശേഷം വളരെ മന്ദനിലയാണ് അനുഭവപ്പെടുക. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ ഏതു കാര്യവും ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് മാത്രം ബിസിനസ് പരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. പൊതുവെ ഈ വർഷമധ്യം വരെ ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയും വർഷമധ്യത്തിന് ശേഷം ആരോഗ്യപരമായ കാര്യങ്ങളിൽ മധ്യമമായ ഒരു സമയം കൂടിയായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.